അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നന്ദു തിരിഞ്ഞേ. എന്താ ഉണ്ട്, അജിതയുണ്ട്. ഓർജുട്ടി ഇങ്ങോട്ട് തിരിഞ്ഞേടി. അല്ലോ അല്ലുഷ് അല്ലുഷ് ഹായ്.
അല്ലോ.
മുട്ടയുടെ മുടിയൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇവിടെ എവിടോ അപ്പു അപ്പു ഇവിടെ.
അയ്യോ, അറിയാതെ ഒന്ന് ചിരിച്ചു പോയി.
ആ, ഞങ്ങൾ ചിരിച്ചോ? അപ്പുണ്ട്, കണ്ണനുണ്ട്. അച്ചാച്ചിയും കുഞ്ഞാവയില്ല. അച്ചാച്ചിയും കുഞ്ഞാവയും കൂടെ അടൂരൊരു ക്ലാസ്സിന് പോയേക്കോ, പശു വളർത്തലിനെ പറ്റി അവർ പഠിച്ചുകൊണ്ടിരിക്കുക 2 ദിവസമായിട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് നമ്മുടെ പെരുന്നാട് രജിസ്റ്റർ ഓഫീസിലാണ്. ഇന്ന് സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷനാണ്. ഇന്നത്തോടുകൂടി അജിതയും പിള്ളേരും 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഉടമയാവുകയാണ്, മുതലാളിമാരായി. അപ്പോൾ മുതലാളിമാരായി. ഇനിയിപ്പോൾ നമ്മളവിടെ ഷെഡ് കെട്ടലും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. 2 മണി ആവാറായി, ഞങ്ങളിപ്പോൾ എത്തും. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ്, എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ഇനി ഇവർ വിരൽ പതിപ്പിക്കുകയോ ഒപ്പിടുകയോ ഒക്കെ ചെയ്താൽ മാത്രം മതി. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. നന്ദു ഒരു ടാറ്റ പറഞ്ഞേ.
ടാറ്റ പറ.
എന്തൊരു വിഷമമുള്ള ടാറ്റ. ഇത്രയും നേരം അലച്ചോണ്ടിരുന്നോളാം കണ്ടാ. അല്ലു ഇതാരാ നോക്ക്, ഇതിനകത്താരാ? ആരാ ഇത്? അയ്യോ നാണം വന്നു.
രജിസ്റ്റർ ഓഫീസ് എഴുതിക്കട പോന്നെ. അത് കണ്ടോ?
ആ എന്നാ ഇപ്പൊ കിട്ടും കണ്ണന്റെ, ഞാൻ കയറി പോവാ.
പോണ്ടേ നമുക്ക്? വാ വാ വാ, പിള്ളേരെ പിടുത്തക്കാരുണ്ട്, വാ പോരെ വാ.
ഹായ് ഹായ്.
ഹായ്.
ആ അതിന്ന്
ആ
അല്ല ഫോട്ടോ
ഇവളെ ഫോട്ടോ എടുക്കണം.
ഞാനത് നന്ദുവിൻ്റെ ഉണ്ടോ?
ഇല്ല.
നന്ദുവിൻ്റെ ഇല്ല.
കരയണ്ട, ഞാൻ എടുക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല. ചോദിച്ചു നോക്കിയേ. ഇതിലപ്പുറത്തേക്ക് പോവോ?
ഇതില് വാ, ഇതില് വാ, ഇതില് വാ, ഇതില് വാ.
ആരാദ്യം? അപ്പുവാ? തിച്ചോടിന്റെ എങ്ങാണ്ടാണോ?
സ്വിച്ച് ബോർഡിന്റെ ഓട്ടയാണ്.
ഇരിക്കേ.
ആ നേരെ.
ആ, അങ്ങനെയാ ചിരിച്ചേ.
ആ നേരെ ചിരിച്ചിരുന്നോ? ചിരിച്ചേ.
കാലൊന്ന് മാറ്റട്ടാ, ചിരിച്ചാ മതി. മൊത്തം ചൊറിഞ്ഞോണ്ടിരിക്കുക. കൈ അങ്ങ് മലത്തുമ്പോ നല്ല വൃത്തിയാ. കൈ താത്ത് വെച്ചേ. അങ്ങനെ. ഓ ഓ ഓ.
ടിങ്.
പിടിച്ചോണ്ട് പോകാൻ നോക്കി, ഇത് പിടിച്ചോ. നേരാ.
എന്താ?
കണ്ടാ, ഇനി ഇവിടെയും പിടിച്ചിട്ട് പോയെന്ന്. നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോവാ ഞങ്ങള്. നിർത്തിയിട്ട് പോട്ടെ, നിർത്തിയിട്ട് പോട്ടെ ഇവിടെ. ആന്ന്.
എന്ന് പറഞ്ഞാലും ഓക്കെ.
നിർത്തിയിട്ട് പോട്ടെ ആന്ന്. ഇതെന്ത് ഊരുന്നേ? ഒരു കൊമ്പ് ആനയ്ക്ക്.
കൊള്ളാല്ലേ?
മറ്റേ ആ പുള്ളിക്കാരി ചേച്ചിയുടെ ആ നാല് ഭാര്യയുള്ള അയാളുടെ ഭാര്യയാണോ?
നാല്.
അയാളെ അറിയത്തില്ലേ? മറ്റേ ആ പാലത്തിന്റെ അവിടെ നാല് ഭാര്യ 23 മക്കളുള്ള ഒരു പുള്ളി.
മേളയാണോ താഴെയാണോ?
23 മക്കളാ?
23 മക്കളും നാല് ഭാര്യയുള്ള ഒരു പുള്ളിയുണ്ട്.
താഴെയാണോ മേളിലാണോ?
നിങ്ങളുടെ വീടൊക്കെ കഴിഞ്ഞോ? അങ്ങ് ആനക്കയം ഭാഗത്തായിരുന്നു.
ഞങ്ങളെ വീട് കഴിഞ്ഞു. ആ, അത് അതാണ്ടല്ലേ ഈ ഇടയ്ക്കാണ് മരിച്ചത്.
ആനക്കയമല്ല, ആമത്തോട്.
ആമത്തോട്.
ആമത്തോടില്ലേ അവിടെ?
ആ, ഉണ്ടായിരുന്നു.
ആ, ആമത്തോട്. അത് ആനത്തോട്.
പിന്നെ ഒന്നോ രണ്ടോ മാസമൊക്കെ ഒരാളവിടെ നിന്നാൽ പിന്നെ അടുത്ത വേറെ മാറി മാറി മനസ്സിലായി.
ഞാൻ കാണുമ്പോ അവർക്ക് നാല് ഭാര്യയും കുറേ മക്കളുമുണ്ട്. അപ്പൊ അന്വേഷിച്ചപ്പോഴാ പറഞ്ഞേ നാല് ഭാര്യയില് നാല് നാല് കുടിലായിട്ട് കെട്ടിയേക്കുക.
ആ ആ
ആ, കണ്ടു കണ്ടു. നാല് കുടില് കെട്ടിയേക്കുക.
ആ
എത്രയും പിള്ളേര്. തീരെ ചെറുതാ അവരുടെ എല്ലാം ഇരിക്കുന്ന പിള്ളേര്.
ആ. ഇങ്ങോട്ട് അവർ അധികം വന്നിട്ടില്ല, അങ്ങോട്ടായിരിക്കും ഉള്ളത്.
ആ, പുള്ളി ഇത്തിരി ദേഷ്യക്കാരനെ പോലെയാ. നല്ല പ്രായമുണ്ട്.
ഉം.
വണ്ടി എന്തോ ഉണ്ട് അവർക്ക്, ഓട്ടോ ഏതാണ്ട്.
അത് തന്നെ. ആ, അപ്പോൾ അവരിങ്ങോട്ടല്ല, ഗവിയുടെ അങ്ങോട്ടാ.
ആ.
ഉം. അത് തന്നെ. അതിലെ ഒരു ചെറുക്കനാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ ഇടയ്ക്ക് പുലി പിടിച്ചെന്ന് പറയുന്നത്.
ആണോ?
ഈ പറഞ്ഞ ഒരാൾ ഈ 23 മക്കളും നാല് ഭാര്യയാണെങ്കിൽ ആ അവിടെ വണ്ടിയൊക്കെ ഉള്ള ഒരു ആട്ടയുണ്ട്.
അതിൽ കുട്ടികളുണ്ടാവുമ്പോ കിട്ടുന്ന പൈസ ആൺകുട്ടിയാണെങ്കിൽ കിട്ടത്തില്ല.
ഈ ആണിനായാലും പെണ്ണിനായാലും ഉണ്ട്.
ഉണ്ട്.
ഉം. 36 ഉണ്ട്.
എത്ര പിള്ളേരായാലും ഉണ്ട്.
എത്ര പിള്ളേരായാലും 36,000 രൂപ.
23 പിള്ളേരെന്ന് പറയുമ്പോൾ പുള്ളി കുറെ സമ്പാദിച്ചു.
പൈസയാക്കി,
സമ്പാദിക്കും.
ആ,
പൈസയായില്ലേ?
അല്ല, ഒരു കുട്ടി ഉണ്ടാവുമ്പോ 36,000 രൂപയാ.
ആ.
കിട്ടുന്നല്ലേ?
ഉം.
36,000 രൂപ ഒരു കുട്ടി ഉണ്ടായാൽ കിട്ടും. ആൺകുട്ടി ആയാലും കിട്ടും, പെൺകുട്ടി ആയാലും കിട്ടും. എത്ര കുട്ടികളുണ്ടെങ്കിലും കിട്ടും. അപ്പൊ ആ പുള്ളിക്ക് 23 മക്കളെന്ന് പറയുമ്പോ
കുട്ടി നോക്കാം എത്രയാ?
ലക്ഷപ്രഭുവായില്ലേ? അല്ല, ഒരേ സമയം 4 ഭാര്യയും പ്രസവിക്കുമ്പോ കിട്ടുകയല്ലേ?
അതായത് ആ ആ കിട്ടും. ആ അങ്ങനെ ആകുമ്പോഴത്തേക്ക്
4 പേരുടെയും കൂടെ കിട്ടുകയല്ലേ? അപ്പൊ പിന്നെ ഒരു തുകയായി.
അത്രക്ക് കിട്ടിയോ?
എന്ന് വെച്ച് നീ ആട് കയറാൻ നിക്കണ്ട.
അങ്ങനല്ല, അതല്ല
അല്ല, എന്ന് വെച്ച് നീ അവിടെ പോയി നിക്കാൻ പ്ലാൻ ചെയ്യണ്ട.
ആ ഇനി പിന്നെ എവിടെ പോയി നിൽക്കാൻ? അവിടെ ഞാനും കെട്ടാനായിട്ട് ആരുമില്ല.
അതല്ല, ആ പുള്ളിക്കാണോ മറ്റൊരു ഓട്ടോ ഉള്ളേ?
ഓട്ടോയാണോ വേറെന്തോ ഒരു വണ്ടിയാന്ന് തോന്നുന്നു.
നിലവിൽ ഇനിയിപ്പോ കെട്ടാനായിട്ടെന്ന് പറഞ്ഞാൽ 2-3 പേരെ ഉണ്ട്. അവരൊക്കെ ഓൾറെഡി ബുക്ക്ഡാ.
അപ്പൊ തന്നെ കല്യാണാലോചന എത്തിയ.
കല്യാണാലോചന വരെ എത്തിയ അജിത ആലോചിച്ചിട്ടിരിക്കുക.
അല്ല, പറയാൻ പറ്റത്തില്ല.
ഇതാരാ?
ഇന്നത്തെ തലമുറ ഏറ്റവും കൂടുതൽ അവർ നോക്കുന്ന പറയാ, കഷ്ടപ്പെടണ്ട. ഒന്നാമത്തെ കാര്യം കഷ്ടപ്പെടണ്ട.
ഉഷയമ്മ ഇതെല്ലാം കാണുന്നുണ്ട്. എന്റെ മോൻ അല്ല, ഉഷയമ്മ ഒരു 4 വർഷം കഴിഞ്ഞ് നോക്കി ഇവൻ ജർമ്മനി പോന്ന് പറഞ്ഞിരിക്കല്ലേ.
ആ, ആ.
കണ്ണയ്യ കാട്ടി നിൽക്കും 4 ഭാര്യയൊക്കെ ആയിട്ട്.
അല്ല ചേച്ചി, സ്വാഭാവികം സ്വാഭാവികം. അങ്ങനെ ഇപ്പൊ എല്ലാരും ചിന്തിക്കുന്ന ആൺപിള്ളേര് കൂടുതലും കിടന്ന് കഷ്ടപ്പെടണ്ട, പിന്നെ എല്ലാം കൊണ്ട്.
അല്ല, എന്നെ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കും, കാട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കിട്ടുമോ കല്യാണം കഴിക്കാൻ
ഞാൻ ചിന്തിക്കുന്നില്ല.
ഇല്ല,
ഞങ്ങൾ.
ഇല്ല, ഞാൻ ചോദിച്ചൊന്നും കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട.
നാട്ടുകാര് അല്ല, ഓൾറെഡി ബുക്കഡ് അല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യം
അതവിടെ പോയി മാറ്റി ചിന്തിക്കാലോ അല്ലേ അണ്ണാ?
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ചിന്തിക്കാനേ ഉള്ളൂ.
അല്ല, എന്നെ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കും.
ആ പറഞ്ഞു ശരി ശരി. എന്നോട് ഞാൻ പറഞ്ഞു.
ഞാൻ അജിതയ്ക്ക് വരെ ആലോചന വന്നു എന്റെ അടുത്ത്.
ഓ, വീഡിയോ കാണോ?
അജിതയ്ക്ക് വരെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്,
ആ
ഓറഞ്ച് കുട്ടി
അജിതയ്ക്ക് ആലോചന വന്നു.
വന്നു.
ആ, എന്നെ വിളിച്ച സത്യമായിട്ടും.
ഓ ചേച്ചി, ആരാ ചേച്ചി? അത് തമാശ പറഞ്ഞതല്ലേ?
ആളുടെ അല്ലല്ല, ആളുടെ പെങ്ങളാ വിളിച്ചേ. പെങ്ങള് വിളിച്ചിട്ടാ പറഞ്ഞേ. ആളുടെ പെങ്ങള് വിളിച്ചിട്ടാ പറഞ്ഞേ ഇതുപോലെ എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടാ.
ആ,
ഇത് പുള്ളിയുടെ കല്യാണം കഴിഞ്ഞ ഭാര്യയായിട്ട് വേറെ കഴിഞ്ഞ് മക്കളെങ്ങാണ്ടുണ്ട്, അതും ഭാര്യയാ നോക്കും, അങ്ങനെ എന്തോ അവരുടെയൊക്കെ ലീഗലി കഴിഞ്ഞ.
ആ, ഉം, ആ, ആ, ആ,
ഞാൻ പറഞ്ഞ അജിതയ്ക്ക് 4 മക്കളും കാര്യമൊക്കെ ഉണ്ട്.
ഉം.
പറഞ്ഞ് അറിയാം ഞങ്ങൾ വീഡിയോ കാണുന്ന. ഞാൻ പറഞ്ഞു പുള്ളിക്കാരി സമ്മതിക്കത്തൊന്നുമില്ല, ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞു.
ആ, ഇതിന്റെ ഇടയിൽ അങ്ങനെയും വന്നു.
ആ
എന്തുട്ടാ ഫോട്ടോ വേണ്ടേ?
ആ ചേച്ചി അന്ന് അന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് കണ്ണനെ കുഞ്ഞാവയൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു, പിന്നെ കണ്ണനൊക്കെ ഭയങ്കര ചിരിയായിരുന്നു.
ഫോട്ടോ എടുത്താണ്.
ഞാൻ പെട്ടെന്ന് കണ്ണന്റെ മുഖത്താ നോക്കിയത്.
ആ ഈ കാര്യം അപ്പൊ
എപ്പോ?
ആ, അന്ന് നമ്മളാ ഇത് ഒടിച്ചപ്പോഴേ ആ ആ സംഭവം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തമാശയായിട്ടുള്ള ഇതിലേ എടുത്തുള്ളൂ.
ആ ആ ആ ആ കല്യാണാലോചനയുടെ കിട്ടിയോ? എത്രയായി?
നിർത്തി ഫോട്ടോ എടുക്കുക. നമ്മള് ഡെയിലി ഫോട്ടോ എടുക്കുന്നവരല്ലേ.
നൈസ്.
ആയി. ഇതാരാ?
സുന്ദരി.
അയ്യോടാ ചുണ്ടരി പെണ്ണെ. ഇടാടാ. ഇവിടെ ഒരു ഫോട്ടോയുടെ ആവശ്യം മതിയല്ലോ
നന്ദുന്റെ അവിടെ
ആ, ഒന്ന് കയ്യിൽ വെച്ചു.
അല്ലേ? ആ
ഇതാരാ?
ഞാന്
ഞാനോ?
ആ പിള്ളേരെ മുടി പോലെ അല്ലേ?
ഇതാരാ?
എനിക്ക് അപ്പോഴേ തോന്നി അവസാനം പട്ടാളത്തിന്റെ ഇത് പറ്റും.
കൊള്ളാം, എല്ലാം കൊള്ളാം, വെച്ചോ.
എന്താ പോവാം.
അല്ല, ഇങ്ങോട്ടാ. അയ്യോ, ഇങ്ങോട്ട് വാ. അപ്പൊ അത് പിടിച്ചേക്ക്.
എടുത്തു, എടുത്തു.
ആ.
ഇത് കണ്ടു.
ആ, ഒരു കൈ മതി, ഒരു കൈ, ഒരു കൈയേ. എത്രയുണ്ടെന്ന് നോക്കിയടാ കണ്ണ.
ദേണ്ടേ ഇത്.
കണ്ടോ?
കാലേ.
ചിരിച്ചേ.
അഭിരാമില്ലേ? അഭിരാമി കൊണ്ടുവന്നു.
അഭിരാമി കൊണ്ടുവന്നില്ല.
അഭിനന്ദനുണ്ടോ?
ആ.
വാ കുഞ്ഞെ, വാടാ. അയ്യോ, എന്തുവാ അതിനെ? പാവം.
അഞ്ജന.
കാണിച്ചു.
ഹായ്.
അടുത്ത ആള് ദേണ്ട ദേണ്ട ദേണ്ട.
അയ്യോ, അജിത ഇങ്ങ് വാ.
ഇല്ല ഇല്ല, കാര്യമില്ല. ഇത്
ഇല്ല മോനെ, ആധാരല്ല. കറണ്ട് രസീത് ഇന്നലെ അടച്ചു.
എന്തോ വയ്യാത്ത പോലെ കൊണ്ടു നടക്കുന്നത്.
കയ്യിലെന്തോ ആയി. കയ്യിലെന്തോ നോക്കട്ടെ. ഹായ്, ഇഷ്ടായോ?
അത് ഇട്ടോളൂ.
അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുടുംബത്ത് പോവുകയാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ എഴുത്തും കുത്തും വായനയൊക്കെ കഴിഞ്ഞ് നന്ദു എന്തിയേ?
ആണ്ട് അവിടെ പിണങ്ങിയിരിക്കുന്നു.
ആ, നന്ദു അവിടെ കുഴിയിലെവിടെ ഇരിപ്പുണ്ട്.
കാണാനുമില്ല. ആ, കണ്ട് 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 കണ്ട്.
പിണങ്ങിയിരിക്കുക, പിണങ്ങിയിരിക്കുക.
पन्नों के पीछे छुपी हैं, उन्हें सुनना।
ഇപ്പൊ വന്ന വഴിക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്.
വട വേണോ? വട കുഞ്ഞിന് കടി കൊള്ളുവോ അതിന്?
ആരാണ് അതിനെ ഒരുക്കിയേ?
പരിപ്പോട വേണ്ട.
ആരാ ഒരുക്കിയേ ഇങ്ങനെ?
പിന്നെ നെയ്യപ്പം.
ഇതാരാ? ഇതാരാ? ഏ, നാണമായിപ്പോയല്ലോ. എന്തൊരു സ്നേഹം. ഇവനെ പേടിച്ച് ഇവിടെ അടച്ചു വെച്ചേക്കുക.
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്.
നന്ദു എന്താ പറ്റി?
അത് കേറെന്ന് പറയാ ബെഞ്ച്.
നന്ദു ഇവിടെ കയറി ഇരിക്കാൻ, ഇവിടെ കയറി ഇരി. ആ, നിനക്കെന്താ വേണ്ടേ?
എന്നാ മോനെ, എന്നാ, എന്നാ മക്കളെ,
എല്ലാവർക്കും കൂടെ.
പിടിച്ചോ നെയ്യപ്പം, പിടിച്ചോ പിടിച്ചോ, നെയ്യപ്പം പിടിച്ചോ.
നെയ്യപ്പം.
മേടിച്ചോ മേടിച്ചോ നന്ദു, അത് മേടിക്കേ.
വേറെ പാപ്പം ഇല്ല.
വേറെ പാപ്പം തന്നെ അത്.
രണ്ടും ഒരേ കളറായോണ്ടാ.
അല്ലയോ?
അവളെ പഴം
വേറെ പാപ്പ ഇല്ല ഇവിടെ. ആ, ബിസ്ക്കറ്റ് വേണോ?
ഒരേത്തപ്പഴം തരട്ടെ?
ബിസ്ക്കറ്റ് വേണോ?
അവനങ്ങ് ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചിരിക്കുവായിരുന്നു തോന്നുന്നു. നീ ഇവിടെ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നു.
ഇവിടെ ഇവിടെ
വേണ്ട വേണ്ട,
ഇവിടെ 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 കയറി, ഇവിടെ കയറി, ഇവിടെ ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
ഇവനെ എങ്ങനെ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നു?
ഇങ്ങ് വാ, ഇങ്ങ് വാ.
നന്ദു ഇങ്ങകത്തോ കുഞ്ഞു കാര്യം കണ്ണാന്ന് വരട്ടി കണ്ണാ, കണ്ണാന്ന് വരട്ടി വിട്ടേര് കണ്ണാ.
ഇതെങ്ങോട്ടാ? ഇല്ല, ഞാൻ പറഞ്ഞ
ഉറുമ്പ് കടിച്ചെന്ന്.
ഉറുമ്പ് അടിച്ചോ?
ഇവിടെ ഇവിടെ.
ആ നോക്കിയോ നോക്കിയോ?
അമ്മ എനിക്കൊരു കാപ്പി.
ആ ഫോട്ടോയോ?
അയ്യോ.
ആ അയ്യോ, ആ ഫോട്ടോ ഇളക്കം.
ആ നന്ദു റോഡിലേക്ക് നിൽക്കണ്ട, ഇങ്ങോട്ട് വാ. നന്ദു വാ. അവനിവിടെ ആരുമില്ല ചേച്ചി കളിക്കാനൊന്നും. എല്ലാ ദിവസവും വരും.
അവിടെ വന്നപ്പോഴേ നമ്മൾ എഴുതുന്നപ്പോ അവിടെ ഒരു കൊച്ചു ചെറുക്കൻ നിന്നാണ്ടില്ലേ?
ഇവക്കെന്താ എത്ര ഡിമാൻഡ് ഇന്ന്?
ഏ
അവിടെ ഒരു മൊട്ട ചെറുക്കൻ, ഇവളെ പോലെ ഒരു ചെറുക്കൻ നിന്നില്ലേ? ഞാൻ നോക്കിയപ്പോ അവന്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
അല്ല, ഇവിടുന്ന് വലിയ ഡിമാൻഡ്. നന്ദു ഒരു ഏത്തപ്പഴം വേണോ? പഴം വേണോ?
പ്രായത്തിനൊത്ത് ആരെ കിട്ടിയാലും ആ വഴിക്ക് നോക്കും.
ഇത്രയും നേരം അവക്ക് നിനക്ക് എന്തോ വേണ്ടേ നന്ദു? എന്തോ പാപ്പ വേണ്ടേ? എന്തോ പാപ്പ വേണ്ടേ?
കട്ടൻ കാപ്പി മധുരം വേണ്ടല്ലേ?
എന്തോ പാപ്പ വേണ്ടേ?
പെരുഞ്ചായക്ക് മധുരം വേണേ, കടുപ്പം കുറച്ച് മതി പെരുഞ്ചായ.
എന്നാ പാപ്പ വേണ്ടേ? എന്നാ പാപ്പ വേണ്ടേ?
കാപ്പിക്ക് മധുരം വേണേ.
ബോണ്ട തരട്ടെ? ബോണ്ട.
എനിക്ക് മാത്രം വേണ്ട.
പിന്നെ നീയല്ലേ ഇപ്പൊ വേണം വേണോന്ന് പറഞ്ഞേ? ഇത്രയും നേരം വേണം വേണോന്ന് പറഞ്ഞോണ്ടിരുന്നിട്ട് ഇപ്പൊ എന്താ പാപ്പ വേണ്ടേ? ബിസ്ക്കറ്റ് തരട്ടെ? പിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല നിന്റെ ഭാഷ.
ഞങ്ങൾക്ക്
നീ ചന്തുവാ? നീ ചന്തു അല്ല.
വേണ്ട.
അതൊക്കെ എല്ലായിടത്തും കൊടുക്കുവാണോ?
അവൻ്റെ ഡ്രസ്സാ, അവൻ്റെ ഉപ്പ.
അവന്റെ ഉടുപ്പ്.
ഇങ്ങോട്ട് വാ.
ആ അത് കൊള്ളാം. പേടിപ്പിക്കുന്നോ? നീ ഞങ്ങളുടെ കൊച്ചിനെ പേടിപ്പിക്കുവോ? അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നീ കാപ്പാപ്പം കഴിക്കുവാണെങ്കിലേ മുട്ടായി മേടിച്ചു തരത്തുള്ളൂ. ആ
നീ വേണ്ടോ?
ആണ്ടാ, ഇതാരാ?
എന്റെ പൊന്നിതാര
ഇതെന്തുവാ?
അയ്യോ,
പെട്ടെന്ന് നോക്ക.
ഇന്നലെയല്ലേ പഠിക്കാൻ പോയേ? കിടൂരെ കൊണ്ടുവന്നില്ല, കൊണ്ടുവരാൻ പറ്റുമോ ഇവള്?
എടീ, ഇവനെ കണ്ട പോലല്ലേടി? ഞാൻ പറഞ്ഞല്ലേ
അല്ല, ഇന്നലെയല്ലേ പഠിക്കാൻ പോയേ?
ഇന്നലെ ബുധനാഴ്ച അമ്മയ്ക്ക് സോഡ നാരങ്ങ വെള്ളം.
പഠിക്കാൻ വിട്ടാ പഠിക്കണം.
പെട്ടെന്ന് എങ്ങനെ എത്തിയെന്നാ?
അല്ല ഞാനേ ഇല്ല, അല്ല ഇതിലേക്കൂടെ വരുന്നേ.
നീ പറഞ്ഞ എവിടാ നമ്മള്?
ഞാനിങ്ങനെ നോക്കാറുണ്ട്, പെട്ടെന്ന് ആ പരിചയമുള്ളൊരു മുഖം.
ഞാൻ ഒട്ടനോട്ട് നോക്കിയപ്പോ മനസ്സിലായിരിക്കും.
എന്നെ എന്തിനാ പേടിക്കുന്നേ? മാമ ഇടിക്കുമെന്നോ? കേട്ടോ, മാമ ഇടിച്ചെന്ന് ചുമ്മാ ഞാൻ ഇടിച്ചതൊന്നുമില്ല.
ആ.
സോളാമണിക്കൊന്ന് പോണമായിരുന്നു.
മാമ പേടി, മാമ ഇടിച്ചെന്ന്. മാമ ചുമ്മാ പറഞ്ഞല്ലേ? മാമന്റെ വീട്ടിലുണ്ട് നിന്നെ പോലെ ഒരുത്തൻ. വരുന്നോ?